എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണത്തിനും കാണക്കാരി പഞ്ചായത്തിന്റെ വികസന മുരടിപ്പിലും ജനദ്രോഹ നടപടിയിലും പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് കാണക്കാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ കാണക്കാരി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും കുറ്റവിചാരണ സദസ്സും നടത്തി. മോൻസ് ജോസഫ് എം എൽ എ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എത്രയോ പ്രശ്നങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ അഴിമതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ശബരിമലയിൽ അയ്യപ്പ സന്നിധിയിൽ നിന്ന് കൊള്ള അടിക്കുവാൻ കൊള്ളയടിച്ചുകൊണ്ട് കോടാനുകോടി രൂപയുടെ സ്വർണ്ണക്കട്ടികളും വിലപിടിപ്പുള്ള നിരവധി സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദ്വാരപാലക വിഗ്രഹമടക്കം ഇടതുപക്ഷ മുന്നണിയുടെ ഭരണത്തിൽ ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടെ സർക്കാരിന്റെ സംരക്ഷണയിൽ കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേരളത്തെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭക്തജനങ്ങളെയും ഒരുപോലെ വേദനിപ്പിക്കുകയും പ്രതിഷേധത്തിലാക്കുകയും ചെയ്ത സംഭവങ്ങളാണ്.
ശബരിമലയിൽ സ്വർണ്ണമോഷണത്തിന് ഒത്താശ നൽകിയ സർക്കാർ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ജനങ്ങളുടെ നികുതി പണമെടുത്ത് വികസന സദസ്സുകൾ നടത്തുന്നത് ജനദ്രോഹ നടപടിയാണെന്ന് എം എൽ എ പറഞ്ഞു. കാലാവധി പൂർത്തിയാക്കി പുറത്തേക്ക് പോകുന്നവർ നാട്ടിൽ ഇനി നടപ്പാക്കേണ്ട വികസന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വെമ്പള്ളി വില്ലേജ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കുചേർന്നു. കാണക്കാരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന കുറ്റവിചാരണ സദസ്സിൽ മണ്ഡലം പ്രസിഡന്റ് റോയി ചാണകപ്പാറ അധ്യക്ഷത വഹിച്ചു. ഉന്നതാധികാര സമിതി അംഗം മാഞ്ഞൂർ മോഹൻകുമാർ, കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ടി ടി തോമസ്, ജില്ലാ നേതാക്കളായ അഡ്വക്കേറ്റ് ജോസഫ് മുടക്കനാട്ട്, സണ്ണി പാലമറ്റം, ജോബിൻ വാഴപ്പള്ളിൽ, സന്തോഷ് കുളത്തിനായിൽ, ബാബു രത്നഗിരി, ജോസ് കുമ്പളമൂട്ടിൽ, ജേക്കബ് ചെറുവാക്കിൽ, ബാബു കണ്ണോത്ത്, ചാക്കോച്ചൻ ചെമ്പകശ്ശേരിൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബെറ്റ്സിമോൾ ജോഷി, രാജു അമ്മാനുവൽ, യൂത്ത് ഫ്രണ്ട് മണ്ഡലം പ്രസിഡന്റ് രതീഷ് എണ്ണശ്ശേരിൽ എന്നിവർ പ്രസംഗിച്ചു.